അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറാ. അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബാബു മൻ അദ്റക വാലിദൈഹി ഫലം യദ്ഖുലിൽ ജന്ന. ഒമ്പതാമത്തെ അധ്യായമാണ്. ഒരാൾക്ക് തൻ്റെ മാതാപിതാക്കളെ ലഭിച്ചു, എന്നിട്ട് ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിച്ചില്ല എങ്കിൽ അവൻ്റെ അവസ്ഥ, അവനെ അവനെ സംബന്ധിച്ച് ഇസ്ലാമിന് എന്ത് പറയാനുണ്ട് എന്നതാണ് നമ്മുടെ അധ്യായത്തിൻ്റെ പേര്. ബാബു മൻ അദ്റക വാലിദൈഹി ഫലം യദ്ഖുലിൽ ജന്ന. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ റഗിമ അൻഫുഹു റഗിമ അൻഫുഹു റഗിമ അൻഫുഹു. മൂന്ന് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞു. റഗിമ അൻഫുഹു എന്ന് പറഞ്ഞാൽ പിന്നെ റഗിമ എന്ന് പറഞ്ഞ റഗാമിലേക്ക് കലരട്ടെ, റഗാമിലേക്ക് കൂടിച്ചേരട്ടെ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം റഗിമ അൻഫുഹു എന്ന് പറഞ്ഞാൽ. അപ്പൊ റഗാം എന്ന് പറഞ്ഞാൽ എന്താണ്? തുറാബുൻ മുഖ്തലത്തുൻ ബി റമൽ, മണൽ കൂടിച്ചേർന്ന മണ്ണ്, പൊടിമണ്ണ് എന്നാണ്. മണൽ കൂടിച്ചേർന്ന മണ്ണിനാണ് റഗാം എന്ന് പറയാം. അപ്പൊ ഒരാളുടെ മൂക്ക് ആ മണ്ണിനോട് ചേരട്ടെ എന്ന് പറഞ്ഞാൽ അവൻ തുലയട്ടെ, അവൻ നശിക്കട്ടെ എന്നുള്ള ഒരു ആശയം വരുന്ന ഒരു പദപ്രയോഗമാണ് അറബികൾ ഉപയോഗിച്ചിരുന്നതാണ്. റഹീമ അൻഫു, അവൻ്റെ മൂക്ക് മണ്ണിനോട് ചേരട്ടെ എന്ന് പറഞ്ഞാൽ അവൻ തുലഞ്ഞു പോകട്ടെ, അവൻ നശിച്ചു പോകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്ക് മൂന്ന് തവണ പറഞ്ഞു. റഹീമ അൻഫുഹു റഹീമ അൻഫുഹു റഹീമ അൻഫുഹു. അപ്പൊ മൂന്ന് തവണ പറയുമ്പോൾ പറയാൻ പോകുന്ന വിഷയത്തിന്റെ ഗൗരവമാണ് അതിലൂടെ അറിയിക്കുന്നത്. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, യാ റസൂൽ അല്ലാഹ് മൻ, അള്ളാഹുവിന്റെ പ്രവാചകരെ നിങ്ങൾ ആരെക്കുറിച്ചാണ് ഈ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബരി ഔ അഹദഹുമാ ഫദഖലന്നാർ. ഒരാൾക്ക് തൻ്റെ വാർദ്ധക്യ മാതാപിതാക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കളിൽ ഒരാൾ അവരുടെ വാർദ്ധക്യ സമയത്ത് അവരെ കിട്ടി, അവരെ അവർക്ക് സേവനം ചെയ്യാനും അവർക്ക് വേണ്ടി പണം ചെലവഴിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാനും ഒക്കെ അവസരം കിട്ടി. അല്ലെങ്കിൽ വാപ്പാനെ വാർദ്ധക്യ സമയത്ത് കിട്ടി, വാപ്പയെയും വാപ്പയെയും ഉമ്മയെയും വാർദ്ധക്യ സമയത്ത് കിട്ടി. പക്ഷേ ഫദഖലന്നാർ, എന്നിട്ട് ആ മനുഷ്യൻ നരകത്ത് പോവുകയാണ് എങ്കിൽ അവൻ തുലഞ്ഞവനാണ്, അവൻ തുലയട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോ സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ മൂക്ക് മണ്ണോട് ചേരട്ടെ എന്ന് പറയുമ്പോൾ സ്വഹാബത്ത് അത് ആരാണ് റസൂലെ എന്ന് ചോദിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അത്തരം അവസ്ഥയിൽപ്പെട്ട ഒരു വ്യക്തികളുടെ ഗണത്തിൽ ഞങ്ങൾ ഉൾപ്പെടരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അതാരെക്കുറിച്ചാണ് പറയുന്നത് പ്രവാചകരെ എന്ന് ചോദിക്കുന്നത്. കാരണം അദ്ദേഹം എന്ത് കാരണം കൊണ്ടാണോ ആ പണി, ഈ ശാപം കിട്ടിയത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ കുറിച്ച് അങ്ങനെ പറഞ്ഞത്, ആ കാരണം ഞങ്ങളുടെ ജീവിതത്തിൽ വരരുത് എന്നുള്ള താല്പര്യം കൊണ്ടാണ് ഇതാരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബത്ത് ചോദിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബരി ഔ അഹദഹുമാ, ഉമ്മയെയോ വാപ്പയെയോ അല്ലെങ്കിൽ രണ്ടുപേരെയും അവർക്ക് വാർദ്ധക്യാവസ്ഥയിൽ ഒരു വ്യക്തി കിട്ടിയിട്ട് അവന് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിച്ചില്ല എങ്കിൽ അവൻ നശിച്ചു പോകട്ടെ, അവൻ തകർന്നു പോകട്ടെ, അവൻ തുലയട്ടെ എന്നാണ് ഈ ആ ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇപ്പോ ഇംദൽ കിബർ, വാർദ്ധക്യകാലത്ത് എന്ന് പറഞ്ഞാൽ ഫി ഹാലി ഹുദൂരിഹി വ മകാന ഹുസൂലിഹി ഐ യുദ്രിക്കുഹുമാ വൽ ഹാലു അന്നഹുമാ ആജിസാനി വൽ ളുഅഫു മുതമക്കലുൻ ഫീഹിമാ. ഉമ്മയിലും വാപ്പയിലും ദുർബലതയുണ്ട്, ഉമ്മയിലും വാപ്പയിലും അശക്തിയുണ്ട്. ആ സന്ദർഭത്തിൽ നിങ്ങൾക്ക് അവരെ കിട്ടിക്കഴിഞ്ഞാൽ, അവർ ജീവിക്കുന്ന സ്ഥലത്ത് കാലത്ത് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അത് നിങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവന്റെ പോക്ക് എങ്ങോട്ടായിരിക്കും? നരകത്തിലായിരിക്കും. മാത്രവുമല്ല, ഇമാം മുസ്ലിമിന്റെ ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം, മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബരി അഹദഹുമാ ഔ കിലൈഹിമാ ഫലം യദ്ഖുലുൽ ജന്ന. മാതാപിതാക്കളെയോ അല്ലെങ്കിൽ അവരിൽ ഒരാളെയോ അവരുടെ വാർദ്ധക്യകാലത്ത് കിട്ടിയിട്ട് ആ വ്യക്തി സ്വർഗത്തിൽ പ്രവേശിച്ചില്ല എങ്കിൽ അവൻ തുലഞ്ഞു പോകട്ടെ എന്ന് ഇമാം മുസ്ലിമിന്റെ മറ്റൊരു റിപ്പോർട്ടിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്നാമത്തെ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഫീഹി അൽ ഹസ്സു അലാ ബിദ്ദിൽ വാലിദൈനി വഇളമി സവാബിഹി. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യാനുള്ള പ്രേരണയും പ്രോത്സാഹനവും ഈ ഹദീസിലുണ്ട്. മാത്രവുമല്ല അതിന്റെ പ്രതിഫലം എത്ര വലുതാണ് എന്ന കാര്യം കൂടി അറിയിക്കുന്നു. വമഅനാഹു അന്ന ബിർറഹുമാ ഇൻദ കിബരിഹിമാ വളഅഫിഹിമാ ബിൽ ഖിദ്മത്തി അവിൻ നഫഖത്തി. മാതാപിതാക്കൾ ദുർബലരാകുമ്പോൾ, അവർക്ക് പ്രായം ചെല്ലുമ്പോൾ സേവനം ചെയ്തു കൊടുത്തുകൊണ്ടും അവർക്ക് വേണ്ടി ചിലവഴിച്ചുകൊണ്ടും ഔ ഖൈറു ദാലിക, ഇനി അതല്ലാത്ത മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ടും അവരോട് ഉള്ള കടമകൾ നിർവഹിക്കുകയാണെങ്കിൽ, പുണ്യം ചെയ്യുകയാണ് എങ്കിൽ സബബുൻ ലിദുഖൂലിൽ ജന്നതി, അത് സ്വർഗപ്രവേശനത്തിന് കാരണമാണ്. ഫമൻ ഖസ്സറ ഫീ ദാലിക, ഇനി അതിൽ വല്ലവനും ന്യൂനത വരുത്തിയാലോ ഫാത്തഹു ദുഖൂലുൽ ജന്നതി, സ്വർഗപ്രവേശന് സ്വർഗപ്രവേശം അവന് എന്താകും? നഷ്ടപ്പെട്ടു പോകും. വ അർഗമല്ലാഹു അൻഫഹു, അങ്ങനെ അള്ളാഹു അവനെ നശിപ്പിക്കുകയും തകർത്ത് കളയുകയും ചെയ്യും. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ ഏതായാലും മാതാപിതാക്കൾ പ്രത്യേകിച്ചും വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കേണ്ട സേവനങ്ങളും മറ്റു കാര്യങ്ങളും കൂടുതൽ കൂടുതൽ ചെയ്യാനുള്ള ഒരു ഒരു അവസരമായി നമ്മൾ അതിനെ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാനകല്ലാഹു വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.